ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ വിളിച്ച് കളിയാക്കി എന്ന് പറയുക, തെറിയാ പറയണത്. അമ്മൂമ്മക്ക് വെളിവില്ലല്ലോ. പൊട്ടൻ
എന്താ പറയാനുള്ളത്?
നീ കളിയാക്കണത് എന്ത് എന്ത് പറയാനാണ് ഇപ്പൊ?
ഏ പറയാനുള്ളത് പറഞ്ഞോ.
ഒന്നും പറയണ ദൈവത്തോടത്ത് നീ എന്ത് ചോദിക്കല്ല, എന്ത് പറയാനുള്ളത്?
പെണ്ണിന്റെ പേരെന്താണ്? കല്യാണം കഴിക്കാൻ പോണ
ഷീ ഉള്ള ഒരു പേരല്ലേ, ഷീ തുടങ്ങുന്ന പേര്.
ഷീ പറഞ്ഞ എന്തൊക്കെ വീഡിയോയിൽ എന്താ ഷിബില എന്താ പേര് പറഞ്ഞേ?
ആടാ അതൊക്കെടാ.
ഏ അത് പേരെന്താ പിന്നെ പറയാത്തത്?
ആറ് ആറ് മാസം കഴിയുമ്പോൾ കല്യാണം കഴിക്കും.
ആറ് മാസം. എന്താ ആറ് മാസത്തിന്റെ കണക്ക്?
അല്ലെങ്കിലും ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ഒരു കല്യാണം കഴിക്കുമ്പോൾ ഒരു സമയം എനിക്ക് വേണം.
ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരിഞ്ഞോ. ഉം.
പെട്ടെന്ന് കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. അവള് പറഞ്ഞതും കറക്റ്റാണ്. ആറ് മാസം ആറ് മാസത്തിനുള്ളിൽ എന്തായാലും കല്യാണം നടക്കും.
ഉം.
ഷീ ആണെങ്കിലും ആരാണെങ്കിലും കല്യാണം ഉണ്ടാവും.
ഉം.
ഷീ ആണ് ഓക്കെ പറഞ്ഞിരിക്കുന്നത്.
ഉം. പേര് പറ.
She She തുടങ്ങുന്നു.
she. ആ
ബാക്കി ഞാൻ പറഞ്ഞല്ലോ എൻ്റെ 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 യൂട്യൂബ് എൻ്റെ ഇതിൽ.
ആ
കാരണം അത് പ്രൈവസി അല്ലേ, അത് എൻ്റെ ചാനലിൽ പറഞ്ഞത്. ഇത് ആർക്കും ഇതാക്കിയൊന്നുമില്ല.
ഉം.
എന്നാലും ഷീ തുടങ്ങുന്ന പേരാണെന്ന് പറഞ്ഞ പല മീഡിയയിൽ ഞാൻ പറഞ്ഞിരുന്നു.
ആ
അത് തന്നെ ഇപ്പോഴും പറയാനുള്ളൂ.
അല്ല,
സുന്ദരിയാ, സുന്ദരിയാണ്, എന്നെ ഇഷ്ടപ്പെട്ടു. വീഡിയോ കോൾ ചെയ്തു സംസാ
വീട് എവിടെ? എവിടെയല്ല, കേരളത്തിലാ?
സ്ഥലമൊന്നും ഞാൻ പറയില്ല. സ്ഥലം കണ്ടുപിടിച്ചിട്ട് ഇനി അളപ്പ് മുളക്കാനല്ല.
ഇന്ത്യ. അപ്പൊ കേരളത്തിലാണല്ലേ?
പക്ഷേ ഞാനൊരു കാര്യം പറയാം. നീ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ല, ഒരു കാര്യം പറയാം.
ആ
നീ ഒരു ഉത്തരം പറഞ്ഞു കേട്ടോ.
ഉം.
നിൻ്റെ ഓഡിയോ ഇതിൽ വേണ്ടത് മനസ്സിലായോ?
ഉം.
ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അറിയാലോ എനിക്ക്.
ആ
ക്രിസ്ത്യൻ സഭയെ ഞാൻ ബഹുമാനിക്കുന്നു, വിശ്വസിക്കുന്നു.
ഉം.
ക്രിസ്ത്യാനിയായതുകൊണ്ട് യേശുവിനെ ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
പക്ഷേ ചിലര് ഞാൻ നമ്പർ കൊടുത്തല്ലോ ഓൺലൈനിൽ, ഏ കൊടുത്തില്ലേ? വിളിച്ചപ്പെടുത്തണേ ഒരു മിനിറ്റ്. അപ്പം ഞാൻ
അത് കോൾ എടു കോൾ എടുക്കണം, എന്നിട്ട് അത് റെക്കോർഡ് ചെയ്യാം എന്നിട്ട്.
അപ്പോൾ നമ്മൾ ഒരുപാട് മറ്റേ പ്രപ്പോസലിൽ ഇതിട്ടപ്പോൾ ഒരുപാട് പേര് വിളിച്ച് ശല്യപ്പെടുത്തി.
ഉം.
അതിലുപരി ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ വിളിച്ച് കളിയാക്കി എന്ന് പറയുക, തെറിയാ പറയണത്. ആദ്യം മാന്യമായിട്ട് പറയും, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ ഉം.
എന്നിട്ട് പിന്നെ തെറിയാണ് പറയുന്നത്. അത് ശരിയല്ല.
ഉം.
ഒന്ന് നിൽക്കാന്ന് നിന്നാലോ നിന്നാലോ നിർത്താ
എന്നാ പറഞ്ഞോ?
ഇതിൽ പോസ് ചെയ്യാൻ പറ്റുമോ?
പോരെ,
ഇതിൽ പോസ് ചെയ്യാൻ പറ്റുമോ വീഡിയോ?
ഏ ബാക്കി പറഞ്ഞോ.
നീ ചോദിക്കേ.
തെറികള് പറഞ്ഞ അറിഞ്ഞ ക്രിസ്ത്യൻ.
ആ തെറികൾ പറയുന്നു. കാരണം ഒരു പെൺകുട്ടി വിളിക്കുന്നു, എൻ്റെ അനിയത്തിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു, കാണാമെന്ന് പറയുന്നു. ഒരുപാട് ഒരാൾ എന്നോട് നമ്മളെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ, ഷീ കൊണ്ടുള്ള പേരുള്ളത് കളിയാക്കുമെന്ന് പറഞ്ഞല്ലോ. പിന്നെ അതിനിടയ്ക്ക് ഒരുപാട് പേര് നമ്മളെ വിളിച്ച് അങ്ങനെ ശല്യപ്പെടുത്തുന്നുണ്ട്. നമ്മൾ പിന്നെ കേൾക്കുമല്ലോ ഒരുപാട് കാര്യങ്ങൾ. നമ്മളെ വിളിക്കുമ്പോൾ അത് എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ കേൾക്കും. പക്ഷേ അത് നല്ലതല്ലെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ക്രിസ്ത്യാനികളെ ഞാൻ ബഹുമാനിക്കുന്നു, വിശ്വസിക്കുന്നു.
പക്ഷേ ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തിയ കൊണ്ട് മിസ്യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയണം. കാരണം ലാലേട്ടൻ്റെയും മമ്മൂക്കേനെയും പോലും ആൾക്കാർ വിളിക്കുന്നില്ല, മനസ്സിലായോ? നമ്പർ കിട്ടാത്തതുകൊണ്ടാണ്.
ഉം.
അല്ലെങ്കിൽ അവരെയും വിളിച്ചാണ് ആൾക്കാർ. കാരണം സുരേഷ് ചേട്ടനെയും മുകേഷ് ചേട്ടനെ വരെ മോശമായിട്ട് കളിയാക്കി വിളിച്ചപ്പോൾ അവരുടെ വായിൽ നിന്നൊക്കെ വന്ന വാക്കുകൾ എല്ലാവരും കേട്ടതാണ്. മനസ്സിലായി?
അത് കേട്ടില്ല ഒന്ന് പറഞ്ഞ.
സുരേഷ് ചേട്ടൻ്റെ വായിൽ നിന്നതല്ലല്ലോ മറ്റേ ഞാൻ ആ ആളല്ലല്ലോ എന്നൊക്കെ രീതിയിൽ പറഞ്ഞായിരുന്നു ഓരോരോ കാര്യങ്ങൾ ഇടപെടാൻ പറയുമ്പോൾ. അപ്പോൾ അതുപോലെ സുരേഷ് ചേട്ടൻ നല്ല മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിയാണ്. പക്ഷേ ചില കാര്യങ്ങൾ സുരേഷ് ചേട്ടനെ വിളിച്ചിങ്ങനെ തന്നെ പ്രാങ്ക് കോളുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ വിളിക്കുന്ന ഈ ഒരു കല്യാണത്തിൻ്റെ പരസ്യം ഇടുമ്പോൾ ഒരു കോളിൽ വലിയ ഒരു ഇതായിട്ട് വരുന്നില്ല, മനസ്സിലായോ?
ഉം.
പിന്നെന്തെങ്കിലും
എന്താണ് ഒരു വീഡിയോ വന്നിട്ടുണ്ടായി, ഭയങ്കര വൈറലായി പോയി. അമ്മൂമ്മ പൊട്ടനാന്ന് പറഞ്ഞ്.
അമ്മുമ്മക്ക് വെളിവില്ലല്ലോ, പൊട്ടനെന്ന് വിളിക്കാൻ ആർക്കും പറ്റും. ഇപ്പോൾ നീ നീ യൂസ് ചെയ്യുന്ന എൻ്റെ വീഡിയോസിൽ എൻ്റെ വീഡിയോ ഇട്ട് നീ ഇതാക്കാറില്ലേ, യൂട്യൂബിൽ ഇടാറില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ നീ ഫോൺ യൂസ് ചെയ്യുമ്പോൾ, അതാ പറഞ്ഞ, നീ വീഡിയോ ഇടുമ്പോൾ നീ ഫോൺ യൂസ് ചെയ്യുന്നു, ഏ ഏ ഇല്ലേ?
ഉം.
കമൻറ്റ് ബോക്സ് വായിക്കുന്നു നീ.
ഉം.
കമൻറ്റ് ബോക്സ് Alin Jose Pereira പണ്ടനാണ് പൊട്ടനാണെന്ന് പറഞ്ഞ ഇടൂലേ ആൾക്കാർ? ഇടൂലേ? ഇടും.
ആ പക്ഷെ സ്വന്തം അമ്മ പറയണത്
അല്ല, അമ്മയല്ലല്ല, അമ്മുമ്മ. അമ്മയുടെ ഇന്റർവ്യൂ വരും വരും ഉടൻ തന്നെ.
അമ്മൂമ്മയാണ് അമ്മൂമ്മ ശരിയാണ്, അമ്മൂമ്മയാണ്.
അമ്മയുടെ ഇന്റർവ്യൂ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനത്തെ ബട്ടൺസ് ക്യാമറ വെച്ചുള്ള ഒരു ഇന്റർവ്യൂ ഒക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഏയ് മോ മോശാണ് മോശാണ് കേട്ടാ.
കാരണം മറ്റേ മോശമല്ല, മോശം ഇന്റർവ്യൂ അല്ല, മോശം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അല്ല, അമ്മൂമ്മക്ക് താല്പര്യം ഒരു ഒരു
കാരണം നമ്മളെ പറ്റി ഒരാൾ നല്ലത് പറയണമെന്ന് ഇടുന്നു.
അമ്മൂമ്മ അമ്മൂമ്മേനോട് ചോദിക്കാണ്ട് നമ്മ മുഖം കാണിപ്പിക്കുന്നത് വളരെ മോശമാണ്.
മോ- വളരെ മോശമാണ്.
കാരണം അമ്മുമ്മ അത്രക്ക് നമ്മളെ അപമാനിപ്പിച്ചിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ.
അല്ല, പ്രായമുള്ളവരല്ലേ?
കണ്ടിന്യൂ
നാളെ നിന്റെ ഇന്റർവ്യൂ വന്നപ്പോഴാണ് ഒരാളടിക്കാൻ വന്നത്. ഞാൻ എടുത്തോട്ടെ അതുകൊണ്ട്
കണ്ടിന്യൂ കണ്ടിന്യൂ. ഇനി ഇനി ഉണ്ട്, ഇനി ആളൊന്നുമില്ല. ഞാൻ എടുക്കും. അന്നെ എടുക്കണ, അന്നെ ഇടിക്കണ വീഡിയോ എടുക്കും.
ഏ എന്നെ ഇടിക്കാൻ വേണ്ടി നിന്നെ പിടിച്ചിരിക്കണ്ടോ?
പറ.
ആ കഴിക്ക്. അമ്മുമ്മടെ കാര്യം ചോദിക്കണേ.
അമ്മൂമ്മ അന്നെ അമ്മൂമ്മയുടെ എന്താ, അമ്മൂമ്മ മണ്ടനാണ് പൊട്ടനാന്നൊക്കെ പറയുന്നു.
ഏ
ആ എന്താ പറയാന്ന്.
ലാസ്റ്റ് എന്താ നീ പറഞ്ഞ? അത് പറഞ്ഞല്ലോ, അതിനെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ, കമന്റ് ബോക്സിലെ കാര്യം ഞാൻ പറഞ്ഞല്ലോ.
ആ ഞാൻ എന്താ പറഞ്ഞു, അമ്മടെ ഒരാൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ അവരെ ഫേസ് കാണിക്കാൻ പാടില്ല, ബോധം.
അതല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ എൻ്റെ വളർത്തിയ അമ്മയുടെ ഇന്റർവ്യൂ വേണമെങ്കിൽ എനിക്ക് ഒളിക്യാമറ അല്ലല്ലോ, നമ്മൾ സീക്രട്ടായിട്ട് ഇന്റർവ്യൂ മാന്യമായിട്ട് ഷൂട്ട് ചെയ്യണതല്ലേ, അല്ലാണ്ട് വേറെ ഒന്നും അല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അമ്മ കേസ് കൊടുത്താലും ഞാനത് പറയും. പക്ഷെ ഇത് അമ്മുമ്മയുടെ കാര്യം ഇട്ടത്, അമ്മുമ്മയുടെ കാര്യം ഇട്ടതെന്ന് പറഞ്ഞാൽ അഭിലാഷാട്ടയം ഉണ്ടായിരുന്നു.
പക്ഷെ അത് മോശമാണ്.
ഞാൻ കേസ് കൊടുത്താൽ അഭിലാഷാട്ടയം പെടും. പുള്ളിയാ ചോദ്യം ചോദിക്കണം, മനസ്സിലായോ? ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നു.
അല്ല, അങ്ങനെ ഇഷ- ഒരാൾക്ക് ഇഷ്ടമില്ലാണ്ട് ആളെ വീഡിയോ എടുക്കാൻ പാടില്ല.
അതല്ല, പുള്ളി വീഡിയോക്ക് ക്യാമറ ഇങ്ങനെ പിടിക്കുമ്പോൾ അറിയാം, ഫോൺ ഇങ്ങനെ പിടിക്കാൻ വീഡിയോ എടുക്കുകയാണെന്ന് അറിയാം.
അമ്മയുടെ കാര്യം പറഞ്ഞു, അമ്മയുടെ കാര്യം.
ഏഹ് അമ്മയുടെ എടുത്തിട്ടില്ലല്ലോ ഇതുവരെ, അമ്മ എടുത്തപ്പോഴല്ലേ.
ആ അല്ല, ബട്ടൺസ് വെച്ചിട്ട് ക്യാമറ വെച്ചിട്ട് മോശമാണ്.
ആ ബട്ടൺസ് ക്യാമറ അത് നോക്കുന്നുണ്ട്. കാരണം അമ്മക്ക് എന്നെ പറ്റി എന്താ പറയുന്നെന്ന് ആൾക്കാർക്ക് അറിയണമല്ലോ. പലരും എൻ്റെ ഇപ്പം ഇന്നാള് ഇന്ന് എൻ്റെ ആൻറ്റി, പേര് പറയുന്നില്ല, ആൻറ്റി വിളിച്ചിട്ട് അങ്കിൾമാരെ പറ്റി പറഞ്ഞത് ശരിയായില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ശരിയായില്ലെന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ജോലിക്ക് വേണ്ടി ഒരുപാട് ഞാൻ അലഞ്ഞിരുന്നു പണ്ട്, ജോലിയെ കിട്ടാൻ വേണ്ടി.
ഉം.
പണിക്ക് പോകുന്നില്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പണിക്ക് പോയിട്ടുണ്ട്. ഈ ഓണയർ കേരളയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പണിക്ക് പോയിട്ടില്ല എന്ന്.
ഓ ഉം.
പക്ഷേ പണിക്ക് പോയിട്ടുണ്ടെന്ന് ഇപ്പൊ പറ സമ്മതിക്കുന്നു.
ഉം.
കാരണം രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങി ഇന്ത്യൻ ഓയിലിൽ പെട്രോൾ പമ്പിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ പ്രതാപൻ എന്നൊരാൾ പറയും, ഞാൻ പണിക്ക് പോയിട്ടുണ്ട്, പ്രതാപൻ ചേട്ടൻ എന്ന് പറയും, മാനേജറാണ് എനിക്ക് അവിടെ പണി തന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന ഫീൽഡിലേക്ക് വന്നത്. പിന്നീട് റസാഖ് മട്ടാഞ്ചേരി വഴി.